ഹലോ ഗായ്സ്, അപ്പോൾ ദേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പീച്ചിങ്ങയും പരിപ്പും ഉടച്ച് വെച്ചതാണ്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടത് പീച്ചിങ്ങയാണ്. അപ്പോൾ ദേ നമ്മളെ പീച്ചിങ്ങ നല്ല വൃത്തിക്ക് അതിൻ്റെ നാരൊക്കെ കഴി കളഞ്ഞൊന്ന് ചീകി എടുക്കണം. നമുക്ക് നല്ലോണം അതിൻ്റെ നാരൊക്കെ കളയണം. നല്ല വൃത്തിക്ക് നമുക്ക് കഴുകിയെടുത്തതിന് ശേഷം നമ്മളെ പീച്ചിങ്ങ നമുക്ക് പൊടി പൊടിയായിട്ട് അതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതേ പീച്ചിങ്ങ അരിയുമ്പോൾ ഇച്ചിരി വലിയ പീച്ചിങ്ങ അല്ല, അതിൻ്റെ ഉള്ളിൽ ഈ ഒരു കാമ്പുണ്ടല്ലോ, അതൊന്ന് കളയണം. നമ്മ ചെറിയ പീച്ചിങ്ങ ആണെങ്കിൽ കുഴപ്പമില്ല, അത് നമുക്ക് ഒരുമിച്ച് തന്നെ അരിയാം. ഇത് നല്ല പൊടി പൊടിയായിട്ട്, അത്യാവശ്യമല്ല, അത്യാവശ്യം പൊടിയായിട്ടൊന്ന് അരിഞ്ഞാൽ മതി. ഇത് വെന്തുടഞ്ഞ് പോകുമല്ലോ അരിഞ്ഞതിന് ശേഷം അരി. അപ്പം ദേ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. മെയിനായിട്ട് നമുക്കിതിലേക്ക് തേങ്ങ വേണം. അപ്പോൾ ദേ തേങ്ങ ഒന്ന് ചിരണ്ടി എടുക്കാം. അത് പീച്ചിങ്ങ നമ്മൾ ഈ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പ് വേണം, തേങ്ങ വേണം, പിന്നെ നമുക്ക് വെളുത്തുള്ളി വേണം, പച്ചമുളക്, വേപ്പില, നല്ല ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്. അപ്പോൾ ഇതാണ് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളെ തേങ്ങ ഒന്ന് ച അരച്ചെടുക്കാം. നമുക്ക് ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ബാക്കി എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും വെളുത്തുള്ളിയും വേപ്പിലയും നല്ല ജീരകമൊക്കെ ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇതിലേക്കിട്ട് ഒരു നുള്ള് വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ അടിച്ചെടുക്കാനായിട്ട്. ഓവർ വെള്ളം ഒഴിക്കരുത്, ഒരു നുള്ള് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കുക. ദേ ഇതാണ് ഈ പരുവമാണ് നമ്മൾ അടിച്ചെടുക്കണത്. എന്നിട്ട് നമുക്കിതേ നമ്മളെ കുക്കറിലേക്ക് ഏറ്റവും അടിയിലേക്ക് നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് പീച്ചിങ് ഇട്ട് കൊടുക്കാം. നമ്മളെല്ലാം ഈ ഒറ്റ കുക്കറിൽ ഒരുമിച്ചാണ് വെക്കണത്. പീച്ചിങ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അടിച്ച് വെച്ചേക്കണ നമ്മൾ അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് കുഴക്കാനൊന്നും ഒന്നും തിരുമ്പി കൂട്ടാനൊന്നും നിൽക്കണ്ട, ഇതിങ്ങനെ വെറുതെ ജസ്റ്റ് ഇതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിന് നമുക്കിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മളെ കുക്കറൊന്ന് കുലുക്കി അതൊന്ന് അടച്ച് വെച്ച് രണ്ട് ഫിസിലടിപ്പിക്കാം നമുക്ക്. രണ്ട് ഫിസിലടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ കുക്കർ മാറ്റി. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചൊഴിക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. പിന്നെ നമ്മളെ കടുക്, അപ്പോൾ ദേ കടുക് പൊട്ടിയതിന് ശേഷം നമ്മളെ വേപ്പിലിട്ട് കൊടുത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ദേ നമ്മളാ പരിപ്പും പീച്ചിങ്ങ ഉടച്ച് വെച്ച് നമുക്ക് തുറക്കാം. നമ്മളെടുത്ത് താളിച്ചത് അതിൻ്റെ മേളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വേണം ഇനി നമുക്ക് ഒന്നത് മിക്സ് ചെയ്യാനായിട്ട്. ഇതിന് മുമ്പ് നമ്മൾ മിക്സൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഈ താളിച്ചൊഴിച്ചതിന് ശേഷം നമ്മളത് നല്ലോണം ഒന്ന് ജസ്റ്റ് ഒന്ന് അധികം ഉടയാണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇവിടെ നമ്മളെ പരിപ്പും പീച്ചിങ്ങ ഉടച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യണം. Okay, bye.